അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു മത്തൻ കറി കേട്ടോ ഉണ്ടാക്കാൻ പോണ്. അപ്പം അതിനൊരു കഷ്ണം മത്തന് ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ ചട്ടിയിലാണ് വെക്കണത്. ചട്ടിയിൽ നമുക്ക് അടുപ്പത്ത് വെക്കാം. അതിനായിട്ട് ഞാനൊരു മൺചട്ടി അടുപ്പത്ത് അല്ല എടുത്ത് വെക്കാൻ പോവുക കേട്ടോ. അപ്പം അതാ മ ഇതാ ഒരര ഒരു കാല് സ്പൂൺ, ഈ കുഞ്ഞി സ്പൂണിന് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെതാ ചതച്ച് വെച്ച ചെറിയ ഉള്ളി, ചതച്ച് വെച്ച ചെറിയ ഉള്ളി ഇതാ ചെറിയ ഉള്ളി ഒരു നാലഞ്ച് അല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് വെളുത്തുള്ളിൻ്റെ അല്ലി, പിന്നെ ഒരു മൂന്ന് പച്ചമുളക്. ഇത് നമുക്കൊന്ന് അടുപ്പത്ത് വെക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. അപ്പോൾ അതാ തേങ്ങ, ഒരു മുറി തേങ്ങൻ്റെ പകുതി തേങ്ങ, കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ജീരകം ഇട്ടാൽ മതി, ഞാൻ കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളിയൊന്നും എടുത്തിട്ടില്ല, ഉള്ളിയൊക്കെ നമ്മളതിൽ ചതച്ചിട്ടതുകൊണ്ട് ഉള്ളി ഇട്ടിട്ടില്ല. ഇതൊന്ന് അരച്ചെടുക്കട്ടെ, നല്ലപോലെ അരക്കണം. അപ്പോൾ കറി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. മത്തന് മത്തങ്ങ അങ്ങ് വെന്ത് വന്നു. ഇതാ ചെറുതായിട്ടൊന്ന് ഉടച്ചാൽ മതി, ഫുള്ള് ഉടക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേണമെങ്കിൽ വേണ്ടുന്നവർക്ക് നല്ല ഉടയണമെങ്കിൽ ഉടക്കും ചെയ്യാം. അപ്പം അത് അരപ്പ് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. നന്നാക്കി അരച്ചെടുക്കണം കേട്ടോ, നല്ലപോലെ അരച്ചെടുക്കണം. ഒന്ന് ജാറൊന്ന് കഴുകി വയ്ക്കുക. ഇനി നമുക്കിത് തിളച്ച് ഇതാണ്ട ആവശ്യമില്ല, ഒന്നങ്ങോട്ട് ചെറുതായിട്ടൊന്ന് തള തള വന്നാൽ മതി. ഒന്ന് നല്ലപോലെ ചൂടായാൽ മതി.
മൺചട്ടിയിലായതുകൊണ്ട് ഇങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ തോനെ തിളക്കണ്ട ആവശ്യമില്ല, ഒന്നുകൊണ്ട് ചൂടായാൽ മതി കേട്ടോ. ഒന്ന് താളിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളക്, തീയൊന്ന് കുറച്ച് വെച്ചിട്ട് വറവിട്ടെടുക്കാം. കറിവേപ്പ് കറിവേപ്പ് ഞാൻ കുറച്ച് അടുപ്പത്ത് വെച്ചപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ കറി. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം എല്ലാവരോടും ഒരുപാട് നന്ദി.